എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 32-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ക്ഷിപ്തം ജലേ ത്വാം ചകിതം വിലോക്യ നിന്യേംബുപാത്രേണ മുനി സ്വഗേഹം സ്വൽപൈരഹോഭി കലശീം ച കൂപം വാപീം സരശ്ചാനശിഷേ വിഭോത്വം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ക്ഷിപ്തം ജലേ, കൈക്കുടന്നയിൽ നിന്ന് വെള്ളത്തിലേക്കിട്ടപ്പോൾ, അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ ഒരു കുഞ്ഞു മത്സ്യത്തിൻ്റെ രൂപത്തിൽ സത്യവ്രതന്റെ കൈക്കുടന്നയിൽ വന്നു കയറി മത്സ്യാവതാര രൂപിയായ ഭഗവാൻ എന്ന് പറഞ്ഞു. കൈക്കുടന്നയിൽ തർപ്പണത്തിനെടുത്ത ജലത്തിൽ ഈ മത്സ്യത്തെ കണ്ടപ്പോൾ അദ്ദേഹം പെട്ടെന്ന് അതിനെ വെള്ളത്തിലേക്ക് തന്നെ ഇട്ടു. ത്വാം അങ്ങയെ, ഭഗവാനെയാണ് ശരിക്ക് ഇടുന്നത് മത്സ്യമായിട്ട്. ചകിതം, ആ സമയത്ത് ഈ മത്സ്യത്തിന് ഭയായി, വലിയ മത്സ്യങ്ങളെ കണ്ടപ്പോൾ. വിലോക്യ, അതിന് ഭയം തോന്നുന്നത് ഈ രാജർഷി കണ്ടു. അതാണ് വിലോക്യ, കണ്ടിട്ട്. നിന്നെ അമ്പുപാത്രേണ, പാവം പേടിച്ചു എന്ന് കരുതി തൻ്റെ കയ്യിലുള്ള ആ ജലപാത്രത്തിലിട്ട് അതിനെ രാജർഷി കൊണ്ടുപോയി. മുനി രാജർഷി എങ്ങോട്ടാ കൊണ്ടുപോയേ? സ്വഗേഹം, സ്വന്തം ഗൃഹത്തിലേക്ക്. ഇവിടെ സ്വന്തം ഗൃഹം എന്ന് പറയുമ്പോൾ രാജർഷി രാജാവാണെങ്കിലും ഋഷിതുല്യമായ ജീവിതം, അതുകൊണ്ടാണ് മുനി ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ രാജകൊട്ടാരത്തിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോഴോ സ്വൽപ്പൈ കുറച്ച്, അഹോഭി ദിവസങ്ങൾക്കുള്ളിൽ ആ മീൻ കുഞ്ഞ് വലുതായി വലുതായി കലശീം ച കൂപം, കുടം നിറഞ്ഞു. പിന്നെ കിണറിലിട്ടപ്പോ കിണറ് നിറഞ്ഞു. വാപീം സര ച ആനശിഷി, വാപീം എന്ന് പറഞ്ഞാൽ കുളം, കുളത്തിൽ കൊണ്ടുപോയിട്ടപ്പോൾ അതും നിറഞ്ഞു. പിന്നെയോ സരസിൽ കൊണ്ടുപോയിട്ടു, അതിലും നിറഞ്ഞു വലുതായി ഈ മത്സ്യം. വിഭോത്വം, ഹേ സർവവ്യാപിയായ ഭഗവാനെ അങ്ങ്. ഇത്രയാണ് ഈ വാക്കുകളുടെ അർത്ഥം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്നിട്ട് ഈ അർത്ഥങ്ങളെല്ലാം ചേർത്ത് ചിന്തിക്കണം. എന്താ പറയണേ? അതായത് ഈ രാജർഷി കൈകളിൽ നിന്ന് നദിയിലേക്ക് തന്നെ ഇട്ടു. ആരെ? ഭഗവാനെ ഇട്ടു.
കൈകളിൽ നിന്ന് നദിയിലേക്ക് ആ മത്സ്യക്കുഞ്ഞിനെ അങ്ങോട്ട് ഇട്ടപ്പോൾ ആ മത്സ്യക്കുഞ്ഞ്, അതായത് ഭഗവാൻ തന്നെ മറ്റു മത്സ്യങ്ങളെ ഭയപ്പെടുന്നതു കണ്ട് ആ രാജാവ് ജലം നിറച്ച പാത്രത്തിലിട്ട് ആ മത്സ്യത്തിനെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. ഹേ വിഭോ, അങ്ങ് അല്പനാളുകൾക്കുള്ളിൽ കുളം, കിണർ, മഹാസരസ് എന്നിവയിൽ ഒതുങ്ങാത്ത രീതിയിൽ വലുതായി വലുതായി വന്നു. അതായത് രാജാവിന് അലിവ് തോന്നി. അതുകൊണ്ടാണ് കൈക്കുടന്നയിൽ നിന്നും വെള്ളത്തിലേക്കിട്ട മത്സ്യത്തിന് ഭയമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തൻ്റെ കയ്യിലുള്ള ജലപാത്രത്തിൽ ഇട്ട് കൊണ്ടുപോയത്. വീട്ടിൽ കൊണ്ടുപോയി അങ്ങനെ വെച്ചു. പക്ഷേ അത് വലുതായി. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് ആ പാത്രം നിറയുക. അപ്പോൾ ആ മത്സ്യത്തിനെ എടുത്ത് വലിയൊരു കുടത്തിലാക്കി. കുടത്തിലും ഒതുങ്ങാത്ത തരത്തിൽ വലുതായി എന്ന് കണ്ടപ്പോൾ ആ മത്സ്യത്തെ എടുത്ത് കിണറ്റിൽ കൊണ്ടുപോയി ഇട്ടു. കിണറിലും ഒതുങ്ങാത്ത തരത്തിൽ വലിയ ആകൃതിയിൽ വലുതായി എന്ന് കണ്ടപ്പോൾ ഒരു കുളത്തിൽ കൊണ്ടുപോയിട്ടു. കുളത്തിലും വലുതായി വലുതായി വരുന്നു എന്ന് കണ്ടപ്പോൾ വലിയ ഒരു തടാകത്തിൽ കൊണ്ടുപോയിട്ടു. എന്നിട്ടും അത്യത്ഭുതം എന്ന് പറയട്ടെ, ആ മത്സ്യരൂപം വലുതായി വലുതായി നിറഞ്ഞ് കവിഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ഹേ ഭഗവാനെ, അങ്ങയുടെ ഒരു മഹത്വം എന്ന് പറയാണ് ഭട്ടീരിപ്പാട്. ഹരേ കൃഷ്ണ.